ഹലോ, ഇന്ന് നമ്മളിവിടെ fishbiriyani ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. Fish biriyaani എന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ, ഇത്രയും ടേസ്റ്റിലുള്ളൊരു ബിരിയാണി കണ്ടിട്ടില്ല. ആ ബിരിയാണിക്കുള്ള ഫിഷ് കറി അതൊന്നും പറയാനില്ല, അതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതുപോലെ ഫ്ലഷി ആയിട്ടുള്ള മീൻ ഈ ഒരു സൈസിൽ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീനിനകത്തേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്ക് കുറച്ച് പൊടികൾ എടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ബിരിയാണി മസാല, അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതുപോലെ ഒരു ചെറുനാരങ്ങയും. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നെടുത്തിട്ട് അതിനകത്തേക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കണേ. സൈഡിലും മുകളിലും അടിയിലും എല്ലാം ആയിട്ട് തേച്ച് പിടിപ്പിക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഇതുപോലെ നമുക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്കാണ് ഇതെല്ലാം പിടിക്കുള്ളൂ. ഇനി നമുക്ക് റൈസിലേക്ക് ഇടാനുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും പുതിനയിലയും മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. കറിക്ക് ആവശ്യമുള്ള സവാള സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളകും വേപ്പിലയും കൂടി എടുക്കാം. 2 തക്കാളി എടുത്തിട്ടുണ്ട്. കിസ്മസും അണ്ടിപ്പരിപ്പും എടുത്ത് വയ്ക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കിസ്മസ് ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഓരോന്നും വെവ്വേറെ വറുത്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി റൈസിലേക്ക് ആവശ്യമുള്ള സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പും കിസ്മസും നമുക്കിതുപോലെ വറുത്തെടുക്കാം. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മീനൊന്ന് വറുത്തെടുക്കണം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഫ്രൈ ചെയ്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ വറുത്തെടുത്തത്. അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം, അതും കൂടി വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇതിനുള്ള ഗ്രേവി തയ്യാറാക്കുന്നത്. അതിലേക്ക് ഇത്രയും വലുപ്പമുള്ളൊരു കറുകപ്പട്ടയും 2 ഏലക്കായും ഒരു ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പുതിനയിലയും മല്ലിയിലയും കൂടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഈ കറിക്ക് ഇത്രയും നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനായിട്ടുള്ള പൊടികൾ എടുത്ത് വയ്ക്കാം. 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് വേവിക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമ്മൾ നേരത്തെ മീൻ വറുക്കാനായിട്ട് പുരട്ടി വെച്ചില്ലേ, ആ പാത്രത്തിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ കറിക്ക് ഗ്രേവി കിട്ടാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് ഒരു 2 ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. വീണ്ടും ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ച് നമുക്കൊന്ന് ഇളക്കി നോക്കാം. തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച മീനില്ലേ, അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്ത് മുള്ളൊക്കെ കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കറിക്ക്. നല്ല രുചി ഉണ്ടാവും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ കോൺഫ്ലവർ കലക്കി വെച്ചതില്ലേ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ തിളച്ച് വരട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനി ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ഓരോ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാതെ പതിയെ പതിയെ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ ഗ്രേവിയും കൂട്ടി കഴിക്കുമ്പോൾ എന്ത് രുചിയാണെന്നറിയാമോ. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാലും ഒരു ലൈക്കും കൂടി തരണേ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിക്കുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊളിയാണ് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ, നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടായി വരുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം വീട്ടിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണ നോക്കി ഒഴിക്കാനായിട്ട് നോക്കണം. നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറുകപ്പട്ടയും ബേ ലീഫും ഏലക്കായും പെരിഞ്ചീരകവും കുരുമുളകും സാജീരകവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഇഞ്ചിയും ഒരു 3 പച്ചമുളകും അത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചില്ല, അത് ഞാൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 7 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം, മൂടി വയ്ക്കാം. എന്നിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസിലേക്കുള്ള പുതിനയിലയും മല്ലിയിലയും എടുത്ത് വയ്ക്കാം കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ എന്താ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ റൈസ് വെള്ളം വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ എന്താ നല്ലപോലെ തിളച്ച് വന്നു തുടങ്ങി. വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി വറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരുന്നു, അതൊന്നും പറഞ്ഞില്ലെന്നുള്ളൂ. ഇതിപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും കിസ്മസും എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇതിനിടയിൽ നെയ്യ് ആവശ്യമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മീൻകറിയും കൂട്ടി ഈ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. കൊതി വരും ഇതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.